ഒരു എംഎൽഎക്ക് ലഭിക്കുന്ന ആസ്തി വികസന ഫണ്ടിന്റെ അഞ്ചിലൊന്ന്, അത് 1 കോടി രൂപയാണ്. ആ 1 കോടി രൂപ വെച്ചാൽ അത് സെക്രട്ടേറിയറ്റിലേക്ക് പോയി വകുപ്പ്, ധനവകുപ്പ് കണ്ട് പല ടേബിളുകൾ കടന്ന് ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ താമസിച്ചു പോകും. അതുകൊണ്ട് 1 കോടി രൂപക്കടുത്ത് തന്നെ സാങ്കേതികമായി മാത്രം അത് 95 ലക്ഷം രൂപ വെച്ചുകൊണ്ട്, അതായത് അഞ്ചിലൊന്നാണ് ഒരു മണ്ഡലത്തിന് നമുക്ക് ചെലവാക്കാൻ ലഭിക്കുന്ന തുകയിൽ, അത് വെച്ചൂച്ചിറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ ആരോഗ്യ വകുപ്പിൽ വളരെ മനോഹരമായ വെച്ചൂച്ചിറയുടെ ഒരു ആവശ്യമായിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ച റാന്നിയുടെ ജനകീയനായ എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണന് ഹൃദയപൂർവ്വമായ അഭിനന്ദനങ്ങൾ ആദ്യമേ തന്നെ അറിയിച്ചുകൊള്ളട്ടെ. അതോടൊപ്പം ആരോഗ്യ വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്, നമ്മുടെ എല്ലാ ആരോഗ്യ പ്രവർത്തകരുടെയും. ഈ കാലഘട്ടം റാന്നി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞു, ആരോഗ്യ മേഖലയിൽ സമാനതകളില്ലാത്ത വികസനം നടന്ന ഒരു കാലയളവാണ് എല്ലാ മേഖലകളിലും. റാന്നി താലൂക്ക് ആശുപത്രി, റാന്നി താലൂക്ക് ആശുപത്രിക്ക് കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു. പക്ഷെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പണി ആരംഭിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോ സ്ഥലത്തിനു വേണ്ടി ഉള്ള പരിശ്രമം നടത്തി. ബഹുമാനപ്പെട്ട എംഎൽഎ അതിൽ നിരന്തരമായിട്ട് ഇടപെടുകയും കിഫ്ബിയിലും അതോടൊപ്പം ആരോഗ്യ വകുപ്പിലും നിരന്തരം എത്തി ഈ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. കിഫ്ബി പണം അനുവദിച്ചു. അങ്ങനെ ആ കെട്ടിട നിർമ്മാണം നമുക്കവിടെ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. അതിമനോഹരമായിട്ടുള്ള കെട്ടിടം, എല്ലാ എക്യുപ്മെന്റ്സോടും കൂടിയാ. കിഫ്ബി നിർമ്മിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. വെറുതെ ഒരു കെട്ടിടം പണിതിട്ട് പോവല്ല, എല്ലാ ഉപകരണങ്ങളും കട്ടിലും ആവശ്യമായ മേശയും ഫർണിച്ചറും എല്ലാം അവിടെ ഉണ്ടാകും. അതുകൂടാതെ റാന്നി ആശുപത്രി തന്നെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിച്ചു. പെരുന്നാട്ടിലെ കാര്യം പറഞ്ഞു, 2.5 കോടിയോളം രൂപ പുതിയ കെട്ടിടം, അവിടെ കിടത്തി ചികിത്സ ആരംഭിച്ചു. ശബരിമലയ്ക്ക് തൊട്ടടുത്തുള്ള ആശുപത്രി എന്നുള്ള നിലയിൽ അവിടെ കിടത്തി ചികിത്സ വളരെ വളരെ അനിവാര്യമായിരുന്നു, ദീർഘനാളുകളായിട്ടുള്ള ആവശ്യമായിരുന്നു. എംഎൽഎ തന്നെ ഫണ്ട് നൽകി. ഇവിടെ പറഞ്ഞ പല ആരോഗ്യ കേന്ദ്രങ്ങളും ഏതാണ്ട് നിർമ്മാണം പൂർത്തിയായി, ചിലത് നിർമ്മാണത്തിലാണ്. ഇനിയിപ്പോൾ ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ തറക്കല്ലിടലിന് നമ്മൾ പോവുകയാണ്, കൊറ്റനാട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആശുപത്രിക്ക്, നിലനിൽക്കുന്ന ആശുപത്രിക്ക് പുതിയ കെട്ടിടങ്ങളും ബ്ലോക്കുകളും ഒക്കെ വരും. ഈ കാലഘട്ടത്തിൽ അത് കിഫ്ബിയിലൂടെ ധാരാളം വരുന്നുണ്ട്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയെ തന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജില്ലയുടെ ആരോഗ്യ ചരിത്രം പരിശോധിച്ചാൽ ഈ കാലഘട്ടത്തിൽ നമുക്കൊരു മെഡിക്കൽ കോളേജിന് അനുവദിച്ചു. മെഡിക്കൽ കോളേജിൽ ക്ലാസ് തുടങ്ങാൻ സാധിച്ചു. മൂന്നാമത്തെ വർഷം കുട്ടികൾ അവിടെ പഠിക്കുക. അവിടെ ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. പത്തനംതിട്ടയിൽ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. റാന്നി നിയോജക മണ്ഡലത്തിലാണ് ഇനി ഒരു നഴ്സിംഗ് കോളേജ് അനുവദിക്കാൻ, അതിനുള്ള ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് ഉള്ളത് അയിരൂര്. അതുപോലെ കെയ്പ്പിന്റെ ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പുതിയ കെട്ടിടം പണിയുന്നു. കെ കെ നായർ സാറിന്റെ കാലത്ത് പണിത കെട്ടിടമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കോഴഞ്ചേരിയിൽ പുതിയ കെട്ടിടം പണിയുന്നു. അടൂർ താലൂക്ക് ആശുപത്രിയിൽ ചെന്ന് കാണുമ്പോൾ അറിയാം, വലതുവശത്ത് 15 കോടി രൂപയുടെ മനോഹരമായൊരു കെട്ടിടം നിർമ്മാണ പൂർത്തീകരണത്തിലാണ്. കോന്നി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം കഴിയാറായി. തിരുവല്ലയിൽ അവിടെ നിർമ്മാണം നടക്കുകയാണ്. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയും ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബഹുമാനപ്പെട്ട MLA-യും ഉണ്ടായിരുന്നു. റാന്നി നിയോജക മണ്ഡലത്തിന്റെ മൂന്ന് പഞ്ചായത്ത് കൂടി അവിടെ വരുന്നുണ്ട്. അപ്പൊ അവിടെയും പുതിയ കെട്ടിടം നിർമ്മിക്കുകയാണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ ആശുപത്രി ആകട്ടെ സൗകര്യങ്ങളാകട്ടെ, നമുക്കൊരു ഹൃദ്രോഗ ചികിത്സാ സംവിധാനം നമ്മുടെ ജില്ലയിൽ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. കിഫ്ബിയിലൂടെ ഈ കാലഘട്ടത്തിൽ സാധ്യമായി നമുക്ക്. അപ്പൊ ഇത് നടത്തുന്നതിനൊപ്പം ഒരു പുതിയ ആശുപത്രി കൂടി ജില്ലയിൽ വരുന്നുണ്ട്. ആ ആശുപത്രി റാന്നി നിയോജക മണ്ഡലത്തിലാണ്, നിലയ്ക്കലിലാണ് നമ്മൾ നിർമ്മാണം ആരംഭിക്കാനായിട്ട് പോകുന്നത്. അതൊരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയിരിക്കണമെന്നാണ് നമ്മൾ കാണുന്നത്. ഞാൻ മോഡേൺ മെഡിസിന്റെ മാത്രമേ പറഞ്ഞുള്ളൂ. ആയുർവേദത്തിലും ഹോമിയോയിലും അതോടൊപ്പം തന്നെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സംയോജിത ചികിത്സയിലും ഒക്കെ തന്നെ ജില്ലയിൽ ഒരുപാട് കാര്യങ്ങൾ, കെട്ടിടങ്ങൾ, അതുപോലെ പുതിയ സംവിധാനങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്യുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിലയ്ക്കലിലെ ആശുപത്രി നമ്മൾ ആദ്യഘട്ടത്തിൽ 8 കോടി രൂപയാണ് കണ്ടിട്ടുള്ളത്. അത് കൂടുതൽ ചെലവായാൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട CM-ന്റെ നേതൃത്വത്തിൽ നടത്തിയ മീറ്റിംഗിൽ കൂടുതൽ ഇനിയും അതിനാവശ്യമായി വന്നാൽ അതിൽ കൂടുതൽ വേണ്ടി അത് നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ വെച്ചുച്ചിറയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട MLA-യുടെ MLA ഫണ്ടിൽ നിന്ന് 95 ലക്ഷം രൂപ അനുവദിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് നിർമ്മാണം ആരംഭിക്കുന്നത്. MLA തന്നെ ആവശ്യപ്രകാരമാണ് നമുക്ക് ഈ വെച്ചൂച്ചിറയിൽ നല്ലൊരു കെട്ടിടം വേണം CHC എന്നുള്ള നിലയിൽ. അങ്ങനെയാണ് 5 കോടി 75 ലക്ഷം രൂപയുടെ ഒരു പ്രപ്പോസൽ നമുക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിവിടെ വേണം എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പിന്റെയും ആഗ്രഹവും തീരുമാനവും. അപ്പൊ അത് തീർച്ചയായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത പൊതുജനാരോഗ്യ മേഖലയിൽ ഏറ്റവും ശക്തമായ ഒരു ഇടപെടലാണ്. അപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിൽ വരണം. അപ്പോൾ ഈ വെച്ചൂച്ചിറയുടെ പല ഭാഗങ്ങളും നോക്കിയാൽ നമുക്ക് ഈ ആരോഗ്യ കേന്ദ്രങ്ങളുടെ സേവനം ലഭിക്കാത്ത വാർഡുകൾ കാണുന്നു, ദൂരെയായിരിക്കുന്ന വാർഡുകൾ. അങ്ങനെ രണ്ടോ മൂന്നോ വാർഡുകൾക്ക് ചേർന്നാണ് നമ്മളൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം തുടങ്ങി. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ കുറച്ച് മെഡിസിൻസ്, പ്രമേഹത്തിന്റെയും രക്തസമ്മർദ്ദത്തിന്റെയൊക്കെ മരുന്നുകൾ കിട്ടും. ഇവിടെ വരെ ആരോഗ്യ കേന്ദ്രത്തിൽ വരെ വരണ്ട, അത്യാവശ്യം ലാബ് പരിശോധനയൊക്കെ ചെയ്യാൻ കഴിയും. അങ്ങനെ സംസ്ഥാനത്ത് 5409 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വെച്ചൂച്ചിറ മെയിൻ സെന്റർ, കുന്നം സബ് ജനകീയ ആരോഗ്യ കേന്ദ്രം, അതുപോലെ പുതുശ്ശേരിമല ജനകീയ ആരോഗ്യ കേന്ദ്രം, അവിടെയൊക്കെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി 55 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. അതുകൂടാതെ ഈ CHCയിൽ നമ്മളൊരു ഫാർമസിസ്റ്റിന്റെ തസ്തിക പുതുതായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഒരു ഫാർമസിസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. MLAയുടെ കത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് ഒരു ഫാർമസിസ്റ്റിനെ കൂടി നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു സേവനത്തിന് വേണ്ടി വെക്കണം എന്നുള്ളത് കണ്ടുകൊണ്ട് ഒരു ഫാർമസിസ്റ്റ് തസ്തിക കൂടി അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈവനിങ് OP നമ്മൾ ആരംഭിച്ചിരുന്നു നല്ല നിലയിൽ. ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ ഒരു ഡോക്ടറെ വെച്ചിരുന്നു. പക്ഷെ ആ ഡോക്ടർ ഇപ്പോൾ അത് താൽക്കാലികമായിട്ട് വെക്കുന്ന ഡോക്ടറാണല്ലോ. അപ്പൊ അടുത്ത ഡോക്ടറെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ DMOയും ബ്ലോക്ക് പഞ്ചായത്തോടെ ശ്രമിക്കുന്നുണ്ട്. ആ ഡോക്ടറോട് എത്തിയാൽ നമുക്ക് 6 മണി വരെ OP നന്നായി നടത്തിക്കൊണ്ട് പോകാനായിട്ട് കഴിയും. OP സേവനം, ഗർഭിണികളുടെ ക്ലിനിക്കും പ്രതിരോധ ക്ലിനിക്കും ശ്വാസ് ക്ലിനിക്ക്, ആശ്വാസ് ക്ലിനിക്കൊക്കെ അങ്ങനെ കുറേയേറെ സേവനങ്ങൾ നമുക്കിവിടെ നൽകുന്നുണ്ട്. എന്താണെന്നറിയുമോ നമ്മുടെ ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം? ഒന്ന്, നമ്മളൊരു പനിയൊക്കെ ഉണ്ടായാൽ ഉടനെ ഒരു മെഡിക്കൽ കോളേജിലേക്കോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കോ പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും പോകണ്ട. നല്ല ഒന്നാന്തരം ആശുപത്രിയും നല്ല സംവിധാനങ്ങളും കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ അത്യാവശ്യ പരിശോധനയൊക്കെ നടത്താനും ആയിട്ട് നമുക്ക് കഴിയും. അത്യാവശ്യമല്ല, നല്ല നിലയിൽ കഴിയും. നമ്മളിപ്പോൾ hub and spoke lab network കൂടി രൂപീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ്, നല്ല ഡോക്ടേഴ്സ്, നല്ല നഴ്സസ്, മറ്റ് ഹെൽത്ത് സ്റ്റാഫ് എല്ലാം അതിവിടെ നിന്ന് പറ്റില്ലെങ്കിൽ മാത്രം മതി, ഇവിടുന്ന് റെഫർ ചെയ്യുവാണെങ്കിൽ മാത്രം മതി. ഇപ്പൊ ഒന്ന് നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഇവിടേക്ക് വരാൻ പറ്റില്ല. നമുക്ക് അത് സൗകര്യമുള്ള ജനറൽ ആശുപത്രിയിലേക്കോ മറ്റോ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ആ നിലയിൽ ആരോഗ്യ സേവനങ്ങളെ മാനദണ്ഡമനുസരിച്ച് വേർതിരിക്കുകയും ഗുണനിലവാരമുള്ള ചികിത്സ എല്ലാവർക്കും ലഭ്യമാകുകയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രോഗപ്രതിരോധമാണ്. ഇടയ്ക്ക് വന്നിവിടെ BPയും പ്രമേഹമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇല്ലാത്തവർ, 30 വയസ്സിന് മുകളിലുള്ളവർ, നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും വരണം. 30 വയസ്സിന് മുകളിലുള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. ഉള്ളവരും പരിശോധിക്കണം. കൂടുന്നുണ്ടോ, നിയന്ത്രണ വിധേയമാണോ പരിശോധിക്കണം. നമ്മൾ ആയുർദൈർഘ്യമുള്ളവർ, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ് ജീവിക്കുന്നത്. നമുക്കിടെ ശരാശരി ആയുസ് 76 വയസ്സാണ്, സ്ത്രീകൾക്കത് 80 വയസ്സാണ്. അപ്പൊ എത്ര നാൾ ജീവിക്കുന്നോ ക്വാളിറ്റി ഉള്ള ജീവിതം ഉണ്ടാകണം എന്നുള്ളതാണ്. ഗുണനിലവാരമുള്ള ജീവിതം, രോഗങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാകണം എന്നുള്ളതാണ്. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ജലജന്യ രോഗങ്ങൾ കൂടുന്നുണ്ട്. ജലത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം തിളപ്പിച്ച് മാത്രം നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ വിചാരിക്കും നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ നമുക്കൊക്കെ എങ്ങനെയല്ലേ ശീലം, കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് പണ്ടൊക്കെ ആണെങ്കിൽ കുടത്തിൽ വെക്കും, നല്ല തണുത്ത വെള്ളം നമ്മളെടുത്ത് കുടിക്കും. ഇപ്പോഴാണെങ്കിൽ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ടാങ്കിൽ ആണ്. അപ്പോൾ മിക്കവാറും നമ്മൾ തിളപ്പിച്ച് കുടിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, തിളപ്പിച്ച് ആറിയ വെള്ളം തന്നെ കുടിക്കണം. അതോടൊപ്പം നമ്മുടെ ഒരു നഗരവൽക്കരണം വലിയ തോതിൽ സംഭവിക്കുകയാണല്ലോ. അപ്പം ജലമലിനമാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് ജലജന്യ രോഗങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ പ്രതിരോധം കേരളത്തിന് തീർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട MLA-യോട് നന്ദി പറഞ്ഞുകൊണ്ട് സമയബന്ധിതമായി സിൽക്കാണല്ലോ ഇതിന്റെ ഏജൻസി. നമുക്ക് എത്ര മാസം എടുക്കും? എത്രയാണ് ടൈം? 7 മാസത്തിനുള്ളിൽ തീർക്കും. അപ്പൊ 7 മാസത്തിനുള്ളിൽ നമുക്കിത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായിട്ട് കഴിയണം. നമ്മുടെ സിൽക്കിന്റെ ചുമതലയുള്ള മോന്റെ പേര് ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.